നമസ്കാരം. വന്നു വന്ന് ലോകത്ത് ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയുമില്ലാത്ത അവസ്ഥയായിരിക്കുകയാണ്. അച്ഛനെന്നോ അമ്മയെന്നോ മകനെന്നോ മകളെന്നോ എന്നതിലൊന്നും യാതൊരു കാര്യവുമില്ലെന്ന നിലയ്ക്കാണ് സമൂഹം ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അതിനുള്ള ഉദാഹരണമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെല്ലാം. thiruvananthapuram venjaramoodu നടന്ന കൂട്ടക്കൊലപാതകത്തിന്റെ ചുരുളഴിയുകയാണ്. കൂട്ടക്കൊലപാതകങ്ങൾ രാസലഹരിയുടെ സ്വാധീനത്തിലല്ലെങ്കിലും അഫാൻ അതും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന വിവരം പുറത്തു വന്നിരുന്നു. അഫാൻ ഒരു മാസം മുമ്പ് ഒരു തവണ ഉപയോഗിച്ചതൊഴിച്ചാൽ ഇയാൾ പതിവായി രാസലഹരി ഉപയോഗിച്ചതിന് തെളിവ് ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഇതിലുള്ളത് രാസലഹരി ഉപയോഗിച്ചുവെന്ന് കൂടിയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള അഫാന്റെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളില്ലാത്തതിനാൽ ഇന്നലെ മെഡിക്കൽ സെല്ലിലേക്ക് മാറ്റിയിരുന്നു. ലിവർ, കിഡ്നി എന്നിവയുടെ പ്രവർത്തനം പരിശോധിച്ചതിലും സി ടി സ്കാനിലും പ്രശ്നങ്ങളൊന്നുമില്ല. ഈ സാഹചര്യത്തിൽ താമസിയാതെ പ്രതിയെ ജയിലിലേക്ക് മാറ്റിയേക്കും. മെഡിക്കൽ ബോർഡ് യോഗത്തിന് ശേഷമാണ് സെല്ലിലേക്ക് മാറ്റിയത്. കനത്ത പോലീസ് കാവലിൽ മെഡിക്കൽ പേവാർഡ് മുപ്പതിലായിരുന്നു നേരത്തെ പ്രതിയെ പാർപ്പിച്ചിരുന്നത്. ഇന്നോ നാളെയോ മാനസിക നില പരിശോധന കൂടി നടത്തിയ ശേഷം ഡിസ്ചാർജ് സംബന്ധിച്ച് തീരുമാനമെടുക്കും. ലഭ്യമായ പരിശോധനാ ഫലങ്ങളിലൊന്നും എലിവിഷത്തിന്റെ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല. അതിനാൽ പ്രതി പറഞ്ഞത് കളവാണെന്ന നിഗമനത്തിലേക്കാണ് ഡോക്ടർമാരും എത്തുന്നത്. അമ്മുമ്മയുടെ കൊലപാതകത്തിൽ പാങ്ങോട് പോലീസ് എടുത്ത കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കി കേസുകൾ venjaramoodu പോലീസ് സ്റ്റേഷനിലാണ്. ഈ കേസുകളിലെ അറസ്റ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തും. ഇരുപത്തിനാല് മണിക്കൂറും രണ്ട് പോലീസുകാരുടെ സുരക്ഷയിലാണ് അഫാൻ ഉള്ളത്. ക്രൂരമായ കൊലപാതകങ്ങൾക്കു ശേഷം venjaramoodu സ്റ്റേഷനിലെത്തിയ അഫാൻ എലിവിഷം കഴിച്ചെന്ന് പറഞ്ഞതിനെ തുടർന്ന് തിങ്കളാഴ്ച രാത്രി ഏഴോടെയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. ഒരു കൈയിൽ വിലങ്ങിട്ടും കാലുകളിൽ തുണി കൊണ്ട് കെട്ടിയുമായിരുന്നു ആദ്യ ദിനങ്ങളിലെ ചികിത്സ. കഴിഞ്ഞ ദിവസം കാലുകളിലെ കെട്ടഴിച്ചു. ഒരു കൈ കട്ടിലിൽ വിലങ്ങ് ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിട്ടുണ്ട്. പ്രാഥമിക ആവശ്യങ്ങൾക്കായി മാത്രം ഇത് അഴിച്ചു മാറ്റും. ചിലപ്പോൾ കുറ്റബോധമില്ലാത്ത പോലെ പെരുമാറും, ചിലപ്പോൾ നിശബ്ദനാകും. കൊല നടത്തിയതിനെ കുറിച്ച് പോലീസുകാരോട് പറയും. ഭക്ഷണം കഴിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ ചികിത്സയോട് സഹകരിച്ചിരുന്നില്ല, പിന്നീട് സഹകരിച്ചു. ഫോറൻസിക് പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതി വിഷം കഴിച്ചിട്ടില്ലെന്ന് ഉറപ്പിക്കുകയാണ് ഡോക്ടർമാർ. തലച്ചോറിൽ രക്തസ്രാവം ഉൾപ്പെടെ ഉണ്ടോ എന്നറിയാൻ പ്രതിയെ സി ടി സ്കാനിന് വിധേയനാക്കിയിരുന്നു. അതിലും പ്രശ്നങ്ങളൊന്നുമില്ല. വെഞ്ഞാറമൂടിലെ കൂട്ടക്കൊലപാതകങ്ങൾക്ക് പിന്നിൽ കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത എന്ന അഫാന്റെ മൊഴി സാധൂകരിച്ച് അന്വേഷണ സംഘവും എത്തുകയാണ്. കൊലപാതകങ്ങൾക്കിടയിലും അമ്മൂമ്മ സൽമ ബീവിയുടെ മാല പണയം വെച്ച് കിട്ടിയ തുകയിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ കടം വീട്ടാനാണ് അഫാൻ ഉപയോഗിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അഫാന്റെ ഉമ്മ ഷെമിക്ക് അറുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്.
ഇക്കാര്യങ്ങളിൽ അഫാന്റെ മൊഴിയെടുത്ത് സ്ഥിരീകരിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. അഫാനും മാതാവ് ഷെമിക്കും പണം കടം കൊടുത്തവരെ സംബന്ധിച്ച ലിസ്റ്റ് പോലീസ് തയ്യാറാക്കുകയാണ്. പണം കടം കൊടുത്തവർ കേസിലെ സാക്ഷിയാകും. venjaramoodu ജംഗ്ഷനിലുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മാല പണയം വെച്ച് എഴുപത്തിനാലായിരം രൂപ വാങ്ങിയെന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ ഫെഡറൽ ബാങ്കിലെ സ്വന്തം അക്കൗണ്ട് വഴി കടം വീട്ടുകയാണ് അഫാൻ ചെയ്തത്. ഇതിനുശേഷമാണ് അടുത്ത കൊലപാതകങ്ങൾക്കായി എസ് എൻ പുരത്തുള്ള പിതാവിന്റെ സഹോദരന്റെ വീട്ടിലെത്തുന്നതും കൊലപ്പെടുത്തുന്നതും.